നമസ്കാരം, എല്ലാവർക്കും സൂര്യ സാവർണിയിലേക്ക് സ്വാഗതം. എന്റെ പേര് വേദാഗ്നി അരുൺ സൂര്യഗായത്രി. എന്റെ പുതിയ ഒരു ചാനലാണിത്. ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിക്കുന്ന വീഡിയോകളാണ് ഈ ചാനലിൽ ഉണ്ടാവുക. ജ്യോതിഷം, വാസ്തു, ഉത്സവങ്ങൾ, ആചാരങ്ങൾ, ആഘോഷങ്ങൾ തുടങ്ങി നിരവധി ഗ്രന്ഥങ്ങളുടെ പരിചയങ്ങൾ, ക്ഷേത്ര പരിചയം, ആധ്യാത്മിക മേഖലയിൽ തിളങ്ങി നിൽക്കുന്ന പ്രമുഖരായിട്ടുള്ള വ്യക്തികളുമായിട്ടുള്ള അഭിമുഖങ്ങൾ, ഇതെല്ലാമാണ് ഈ ചാനലിന്റെ ഉള്ളടക്കമായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോകൾ പരമാവധി നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് ഞാൻ എന്റെ ഭാഗത്ത് നിന്നും കഴിയുന്നതും ശ്രമിക്കുന്നതാണ്. അതിനാൽ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ജയ് ശ്രീറാം, ജയ് ഹനുമാൻ.